3 പതിറ്റാണ്ടോളം പയ്യന്നൂർ നഗരസഭയിൽ തായിനേരി വാർഡിന്റെ കൗൺസിലറായിരുന്ന എം.ബഷീർ ഇനി മത്സരരംഗത്തില്ല. മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായും പിന്നീട് സ്വതന്ത്രനായും മത്സരിച്ച് വിജയിച്ച ഇദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുകയാണിപ്പോൾ.
3 തവണ ലീഗ് പ്രതിനിധിയായും ഒരു തവണ സ്വതന്ത്രനായും മത്സരിച്ച് നഗരസഭാ കൗൺസിലറുമായിരുന്ന എം.ബഷീറാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹം ഇനി മത്സരരംഗത്തേക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ആ ഒരു പ്രഖ്യാപനത്തിന്റെ?
പ്രഖ്യാപനത്തിന്റെ പ്രധാന കാരണം പുതിയ പുതിയ യുവാക്കൾക്ക് യുവതികൾക്കും അവസരം കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അങ്ങനെ പുതിയ പുതിയ ആൾക്കാരെ ഈ വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് കൗൺസിലർമാരായി തിരഞ്ഞെടുക്കാൻ നിർത്തുന്നുണ്ട്. അതുപോലെ നമ്മളും അവർക്ക് അവസരം കൊടുക്കുന്നതിന് വേണ്ടി വഴിമാറി കൊടുക്കുകയാണ്.
1995-ലാണ് എം.ബഷീറിന്റെ നഗരസഭാ പ്രവേശം. പയ്യന്നൂർ നഗരസഭ രൂപവൽക്കരിച്ച ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ തായിനേരി വാർഡിൽ മുസ്ലിം ലീഗ് പ്രതിനിധിയായാണ് അദ്ദേഹം വിജയിച്ചത്. തുടർന്ന് 2000-ലും വിജയം ആവർത്തിച്ചു. 2005-ൽ വാർഡ് വനിതാ സംവരണമായതിനെ തുടർന്ന് അദ്ദേഹം മത്സരങ്ങളിൽ നിന്ന് മാറി നിന്നു. 2010-ൽ കാര വാർഡിൽ മത്സരിച്ചെങ്കിലും 66 വോട്ടുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു. 2015-ൽ തായിനേരി വാർഡിൽ വീണ്ടും മത്സരിച്ച ബഷീർ വിജയക്കൊടി നാട്ടി. എന്നാൽ 2020-ൽ മുസ്ലിം ലീഗ് 3 തവണ മത്സരിച്ചവർ മാറി നിൽക്കണമെന്ന് തീരുമാനമെടുത്തപ്പോൾ സ്വതന്ത്രനായി രംഗത്തിറങ്ങുകയായിരുന്നു. ഇരുമുന്നണികളെയും അട്ടിമറിച്ച് 220 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ബഷീർ കഴിഞ്ഞ 5 വർഷവും സ്വതന്ത്ര കൗൺസിലറായി പ്രവർത്തിച്ചു.
ഞാൻ ആദ്യം തന്നെ മത്സരിക്കാൻ തുടങ്ങുമ്പോൾ 1996 അന്ന് നല്ല ടീമായിരുന്നു UDFിനുണ്ടായിരുന്നത്. അപ്പോൾ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ മുസ്ലിം ലീഗിന്റെ ഒരു ഉറച്ച കോട്ടയായിരുന്നു തായിനേരി. പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെ മറ്റ് ശാഖകളിൽ വെച്ച് ഇത് പ്രധാനപ്പെട്ട ശാഖയും പ്രധാനപ്പെട്ട ലീഗ് അംഗങ്ങളുള്ള ശാഖയുമാണ് തായിനേരി. അതുകൊണ്ട് തന്നെ എല്ലാ തെരഞ്ഞെടുപ്പിലും UDFിന്റെ സഹായത്തോടു കൂടി ലീഗിന്റെ സ്ഥാനാർത്ഥിയായി ജയിക്കുവാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല ആൾക്കാരുടെ പിന്തുണ അന്ന് മുതൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
തന്റെ കൗൺസിലർ പദവിയിൽ തൃപ്തനാണെന്നും വാർഡിന് വേണ്ടി പ്രവർത്തിച്ചതിലുള്ള സന്തോഷത്തോടെയാണ് മത്സരരംഗത്ത് നിന്നും പിന്മാറുന്നതെന്നും അദ്ദേഹം അറിയിച്ചു.
നമ്മുടെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം UDFിന്റെ നല്ല വേരോട്ടമുള്ള ഒരു വാർഡാണ്. ആ വാർഡിൽ ആര് മത്സരിച്ചാലും വളരെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ജനങ്ങൾക്ക് നമ്മളിൽ വലിയ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 96 മുതൽ ഇന്ന് വരെ നമ്മുടെ വാർഡ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കിട്ടാത്തൊരു കാരണം.
എന്തായാലും ബഷീർച്ച, ഇനിയുള്ള ഇലക്ഷന് വേണ്ടി നമ്മുടെ UDFിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് എന്തായാലും വിജയം നിശ്ചയമായിരിക്കുമെന്നാണ് പറയുന്നത്. ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.